ചേലക്കര പിടിച്ചെടുക്കാമെന്നത് വ്യാമോഹം: പിണറായി വിജയൻ. ചേലക്കര മണ്ഡലം പിടിച്ചെടുക്കാമെന്നത് യുഡിഎഫിന്റെ വ്യാമോഹമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. വർഗീയത പറഞ്ഞാൽ ലാഭമുണ്ടാക്കാമെന്നാണ് ബിജെപി കണക്കുകൂട്ടുന്നത്. കോൺഗ്രസ് പല ഘട്ടങ്ങളിൽ ബിജെപിയുമായി ചങ്ങാത്തം സ്ഥാപിച്ചവരാണെന്നും മുഖ്യമന്ത്രി ആരോപിച്ചു. തൃശൂരിൽ 2024 ആയപ്പോൾ 2019നേക്കാൾ 80,000-ത്തോളം വോട്ടുകൾ കാണാനില്ല. ആ വോട്ടുകൾ ബിജെപിക്കൊപ്പം ചേർന്നപ്പോഴാണ് അവർ ജയിച്ചതെന്നും പിണറായി പറഞ്ഞു.
ശേഷി അനുവദിക്കുന്നില്ല. അപ്പൊ ഈ സ്വപ്നത്തോടു കൂടി പലരും മണ്ണടിച്ചു പോകുന്നു. ഗവൺമെന്റിന് മുന്നിൽ പല നിവേദനങ്ങൾ വന്നു. എൽഡിഎഫ് മൊത്തമായി ആലോചിച്ചു, എങ്ങനെയാണ് നമുക്കിതിനൊരു പരിഹാരം കാണാനാവുക? അപ്പൊ ഒരു ഭവന നിർമ്മാണ പദ്ധതി വലിയ തോതിൽ ആരംഭിക്കാൻ തീരുമാനിച്ചു. അതായിരുന്നു ലൈഫ് മിഷൻ. അതിലൂടെ ഇപ്പോ 4 ലക്ഷത്തിൽ പരം വീടുകൾ കൊടുത്തു കഴിഞ്ഞു. ആദ്യം പ്രഖ്യാപിച്ച 5 ലക്ഷമാണ്. അതിന്റെ നടപടികൾ ബാക്കിയുള്ളതെല്ലാം ത്വരിതഗതിയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. 4 ലക്ഷത്തിൽ പരം വീടുകൾ ഇപ്പോൾ കൊടുത്തു കഴിഞ്ഞു.